കര്മ്മങ്ങൾ അവസാനിക്കുമ്പോൾ മനസ്സും അവസാനിക്കുന്നു. യോഗവാസിഷ്ഠം നിത്യപാരായണം – ദിവസം 117 ഭാഗം 3. ഉൽപ്പത്തി പ്രകരണം. കർമ്മനാശോ മനോനാശോ മനോനാശോ ഹ്യകർമ്മതാ മുക്തസ്യൈവ ഭവത്യേവ നാമുക്തസ്യ കദാചന. 3/95-36. വസിഷ്ഠൻ തുടർന്നു: കർമ്മവും അതിന്റെ കർത്താവും പരമപുരുഷനിൽ സംജാതമായത് പൂവും അതിന്റെ സുഗന്ധവുമെന്നപോലെ ഒരേ സമയത്താണ്. എങ്കിലും ഒന്നറിയുക, അജ്ഞാനിയുടെ ദൃഷ്ടിയിൽ മാത്രമേ ജീവന്റെ സൃഷ്ടി എന്നത് ഉണ്മയായുള്ളൂ. നീലാകാശത്തിന്റെ നീലിമ സത്യമെന്നു കരുതുന്നത് അജ്ഞാനികൾ മാത്രമാണല്ലോ. ജ്ഞാനികളെ സംബന്ധിച്ചിടത്തോളം ജീവൻ ബ്രഹ്മത്തിൽ നിന്നുണ്ടായി എന്നു പറയുന്നതും ജീവൻ ബ്രഹ്മത്തിൽ നിന്നല്ല ഉണ്ടായത് എന്നു പറയുന്നതും ഒരേപോലെ അസംബന്ധമാണ്. പഠനസൗകര്യത്തിനുവേണ്ടി ഈ ദ്വന്ദ്വതാ സങ്കല്പം താൽക്കാലികമായെങ്കിലും എടുത്തില്ലെങ്കിൽ ഇക്കാര്യം പറഞ്ഞു മനസ്സിലാക്കൽ അസാധ്യമാണ്. ജീവൻ ബ്രഹ്മത്തിൽ നിന്നും ഉത്ഭവിച്ചു എന്നു പറഞ്ഞ് കാര്യം കാരണത്തിൽ നിന്നും വിഭിന്നമല്ല എന്ന തത്വമനുസരിച്ച് ജീവൻ ബ്രഹ്മത്തിൽ നിന്നും വിഭിന്നമല്ല എന്നും ഗുരു നമ്മെ ഉപദേശിക്കുന്നു. ഇക്കാണപ്പെടുന്നതെല്ലാം പൂവിൽ നിന്നും സുഗന്ധമെന്ന പോലെ ബ്രഹ്മത്തിൽ നിന്നും സംജാതമത്രേ. ഒരു ഋതു മറ്റൊന്നിലേക്ക് കടക്കും പോലെ ജീവാത്മാക്കൾ തിരികെ ബ്രഹ്മത്തിൽ ലയിക്കുന്നു. പ്രപഞ്ചത്തിലെ ഓരോ ജീവിയും പ്രകടമായി മൂർത്തീകരിക്കുന്നതിനോടൊപ്പം അതാതിന്റെ സ്വഭാവഗുണങ്ങളും സംജാതമാകുന്നു. സ്വരൂപത്തെപ്പറ്റിയുള്ള അജ്ഞാനം കൊണ്ടാണ് പുനർജന്മങ്ങളിലേക്ക് നയിക്കുന്ന കർമ്മങ്ങളിലും പ്രവർത്തനങ്ങളിലും ആ ജീവനുകൾ ആമഗ്നരാകുന്നത്. രാമൻ പറഞ്ഞു: മഹാത്മൻ, വേദഗ്രന്ഥങ്ങൾ തീർച്ചയായും മാമുനിമാരുടെ നിറഭേദമൊന്നുമില്ലാത്ത മനസ്സിൽ നിന്നും നിർഗളിച്ച പ്രസ്താവനകളാണല്ലോ. നിർമ്മലഹൃദയരും ഭേദരഹിതമായ ദർശനത്തിന്റെ വക്താക്കളുമാണ് ഋഷികൾ. അജ്ഞാനിയായ ഒരുവൻ ഈദൃശ വേദങ്ങളുടെ സഹായത്താലും പ്രബുദ്ധനായ ഒരു ജ്ഞാനിയുടെ സ്വഭാവസവിശേഷതകളെന്തെന്ന ഉദാഹരണത്തിലൂടെയും മാത്രമേ പരമസത്യപ്രകാശം എന്തെന്ന് എങ്ങനെയെന്ന് പ്രതീക്ഷിക്കാൻ പോലുമാകൂ. മഹർഷേ, ഈ ലോകത്ത് വിത്ത് മരത്തിൽ നിന്നുണ്ടാവുന്നതായി നാം കാണുന്നു. അതുപോലെ വിത്തിൽ നിന്ന് മരവും. അപ്പോൾ പൂർവാർജിത കർമ്മങ്ങളുടെ അഭാവത്തിൽ നാനാവിധ ജീവജാലങ്ങൾ ആദ്യമായുണ്ടായത് പരബ്രഹ്മത്തിൽ നിന്നാണെന്ന് പറയുന്നത് ഉചിതമാകുമോ? വസിഷ്ഠൻ പറഞ്ഞു: രാമാ, സൂക്ഷ്മമായി നോക്കിയാൽ നിനക്കറിയാൻ കഴിയും, കർമ്മത്തിൽ മനസ്സിന്റെ ഇടപെടലുള്ളപ്പോൾ മാത്രമേ കർമ്മത്തിന്റെ തുടർച്ചയായി കർമ്മഫലങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്ന്. അതുകൊണ്ട് മനസ്സാണ് കർമ്മത്തിനു വിത്ത്. വിശ്വമനസ്സ് പരബ്രഹ്മത്തിൽ പ്രകടമായ അതേ ക്ഷണത്തിൽ നാനാ ജീവ നിർജീവജാലങ്ങൾ അവയുടെ സ്വഭാവ സവിശേഷതകളോടുകൂടി ഉണ്ടായി. അവയിൽ ശരീരങ്ങളോടുകൂടിയ ജീവാത്മാക്കളായി. മനസ്സും കർമ്മവും തമ്മിൽ ഭേദമില്ല. പുറമേ പ്രാവർത്തികമാകുന്നതിനു മുൻപ് കർമ്മങ്ങൾ മനസ്സിലുയരുന്നു. കർമ്മം എന്നത് ബോധമണ്ഡലത്തിലെ ഊർജത്തിന്റെ ചലനമാണ്. അവ നിയതമായ ഫലപ്രാപ്തിക്ക് കാരണമാവുകയും ചെയ്യുന്നു. അത്തരം കർമ്മങ്ങൾ അവസാനിക്കുമ്പോൾ മനസ്സും അവസാനിക്കുന്നു. മനസ്സൊടുങ്ങുമ്പോൾ കർമ്മങ്ങളില്ല. മുക്തിപദം പ്രാപിച്ച മഹർഷിമാർക്കു മാത്രം ബാധകമാണിത്, മറ്റുള്ളവർക്കല്ല.